നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു സബ് ജില്ലാ കലോത്സവത്തിന്റെ ഫലപ്രഖ്യാപനം കഴിഞ്ഞു. തിരുവാതിരകളിയുടെ ഫലപ്രഖ്യാപനമാണ് കഴിഞ്ഞത്. അതിൽ വിചാരിച്ച ഗ്രേഡ് അല്ലെങ്കിൽ വിചാരിച്ച പൊസിഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ പങ്കെടുത്ത ഒരു സംഘം വിദ്യാർത്ഥികൾ വലിയ രീതിയിൽ പ്രതിഷേധിക്കുന്നത് കണ്ടു. അവർ പ്രതിഷേധിച്ച രീതി നമ്മിൽ ആശങ്കയുണ്ടാക്കുന്നത് തന്നെയാണ്. അവർ വിധികർത്താക്കളെ സമീപിച്ച് തങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ സമാധാനമായിട്ട് പറയുകയല്ല ചെയ്യുന്നത്. ഈ അവർക്ക് കിട്ടാതെ പോയ ഗ്രേഡ് അല്ലെങ്കിൽ പൊസിഷൻ കിട്ടിയ കുട്ടികളെ നോക്കി വളരെ മോശം വാക്കുകൾ ഉപയോഗിക്കുകയും എന്തോ ഒരു പ്രതികാര ദാഹത്തോടെ ഉറഞ്ഞു തുള്ളുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടു. ഒരു തരത്തിലും അധ്യാപകരോ ഇവരുടെ രക്ഷിതാക്കളോ ഒന്നും ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയേ ചെയ്യരുത്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് പുതിയൊരു സംഭവമല്ലല്ലോ, എല്ലാ വർഷവും കലോത്സവങ്ങൾ നടക്കും, അവിടെ എല്ലായിടത്തും ഇങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ സംഭവങ്ങളെങ്കിലും റിപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഓരോ ദിവസം ചെല്ലും തോറും അല്ലെങ്കിൽ ഓരോ വർഷം കഴിയും തോറും കുട്ടികളുടെ മനസ്സിലുണ്ടാകുന്ന മത്സര ബുദ്ധി പ്രതികാര ബുദ്ധിയിലേക്ക് മാറുന്നുണ്ട്. അത് നമ്മൾ നോട്ട് ചെയ്യണം. ഇതിപ്പോ പണ്ട് കാലത്ത് ഇപ്പൊ മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കലാപ്രതിഭയെയും കലാതിലകത്തെയും ഒക്കെ നിശ്ചയിച്ചിരുന്നത്. അതൊക്കെ കുട്ടികളിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു അല്ലെങ്കിൽ കിട്ടാതെ പോകുന്ന കുട്ടികൾക്കൊരു വേദന ഉണ്ടാകുന്നു എന്ന് കരുതി അതിലൊക്കെ മാറ്റം വന്നു. ഇപ്പോൾ ഗ്രേഡിംഗ് സമ്പ്രദായമാണ്. അപ്പോൾ ഗ്രേഡിംഗ് സിസ്റ്റം വന്നെങ്കിൽ പോലും സബ് ജില്ലയിൽ നിന്ന് ആരാണിനി ജില്ലയിലേക്ക് പോകുക, ജില്ലയിൽ നിന്ന് ആരാണിനി സ്റ്റേറ്റ് ലെവൽ മത്സരങ്ങളിലേക്ക് പോകുക എന്നതിനെ ചൊല്ലിക്കൂടി വലിയ രീതിയിലുള്ള തർക്കങ്ങളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. എനിക്കൊരു രക്ഷകർത്താവ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. അവരുടെ കുട്ടിയുടെ ഭരതനാട്യം കളിക്കുന്ന വീഡിയോ പങ്കുവച്ചിട്ട്, ഇത്രയും നന്നായിട്ട് കളിച്ചിട്ട് എൻ്റെ മോൾക്ക് പ്രൈസ് കിട്ടിയില്ല, വിധികർത്താക്കൾ വലിയ തെറ്റാണ് കാണിക്കുന്നത്, പാർഷ്യാലിറ്റി കാണിക്കുന്നുണ്ട്, ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന്. വിധികർത്താക്കൾ വളരെ കൃത്യമായിട്ട് ആരുടെയും പക്ഷം പിടിക്കാതെ ഏത് കുട്ടിയാണോ നന്നായി പെർഫോം ചെയ്യുന്നത്, ആർക്കാണോ അർഹതപ്പെട്ടത് അവർക്ക് കൊടുക്കണം. അത് കൊടുക്കാത്തവർ തെറ്റുകാർ തന്നെയാണ്. അത് മറ്റൊരു വിഷയമാണ്. ഞാൻ ആ വിഷയമേ ഇന്ന് സംസാരിക്കുന്നില്ല. ഞാൻ പറയുന്നത് എന്ത് എന്തിൻ്റെ പേരിലായാലും ഒരു കുട്ടിക്ക് കിട്ടിയില്ല, അതേ പ്രായത്തിലുള്ള മറ്റൊരു കുട്ടിക്ക് കിട്ടുമ്പോൾ പ്രതികാരം അവിടെ തോന്നരുത്. ഇതൊരു മത്സരമാണ്, ഇതൊരു കലാമത്സരമാണ്. അവരവരുടെ മാറ്റുരയ്ക്കാൻ, അവരവരുടെ കലാപ്രതിഭ മറ്റുള്ളവരുടെ മുന്നിൽ തെളിയിക്കാനും സ്വയം ഒന്ന് തിരിച്ചറിയാനും അത് മറ്റുള്ളവരുടെ മുന്നിൽ ഒന്ന് പ്രകടിപ്പിക്കാനുമൊക്കെ ഒരു അവസരം മാത്രമാണിത്. അതുമല്ലെങ്കിൽ തുടർച്ചയായിട്ട് ഇങ്ങനെ ക്ലാസ്സിൽ പോകുന്നു, ബുക്ക് തുറക്കുന്നു, പഠിക്കുന്നു, പിന്നെയും ട്യൂഷന് പോകുന്ന കുട്ടികൾ, പഠനം, ഇതിൽ നിന്നുള്ള ഒരു വിരസതയ്ക്ക് ഒരു ഇടവേള അല്ലെ, കുട്ടികളുടെ മനസ്സിന് ഒരു സന്തോഷം, ഒരു ചേഞ്ച്, അങ്ങനെയും നമുക്ക് ഈ കലോത്സവങ്ങളെ കാണാവുന്നതാണ്. അതിനപ്പുറം ഇതാണ് എൻ്റെ ജീവിതത്തിലെ ഏതോ ഒരു നിർണായകമായ പോയിന്റ്, എൻ്റെ ജീവിതത്തിൻ്റെ ടേണിംഗ് പോയിന്റ് ഇതാണ്, ഇതിൽ ഞാൻ ഒന്നാം സ്ഥാനം നേടിയില്ലെങ്കിൽ, ഇതിൽ ഞാൻ ഏറ്റവും മുന്നിൽ എത്തിയില്ലെങ്കിൽ എൻ്റെ ജീവിതമേ പരാജയപ്പെട്ടു എന്ന ഒരു തോന്നലൊക്കെ ഇവരുടെ മനസ്സിൽ ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും വലിയ രീതിയിൽ ഇവരുടെ ഭാഗത്ത് നിന്ന് മോശമായിട്ടുള്ള വാക്കുകൾ ഉൾപ്പെടെ വന്ന് പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത്. ശരി, നന്നായിട്ട് പെർഫോം ചെയ്തിട്ടും നമുക്ക് കിട്ടും കിട്ടുമെന്ന് ഉറച്ച് നമ്മൾ വിശ്വസിച്ചിട്ടും അത് കിട്ടാതെ പോകുമ്പോൾ ഒരു വിഷമമുണ്ടാകും. അത് താൽക്കാലികമായിട്ടുള്ള ഒരു വിഷമമായി, ഒരു ചെറിയ സങ്കടമായിട്ട് അതങ്ങ് ഒതുങ്ങിപ്പോകണം. ഞങ്ങളൊക്കെ എൻ്റെയൊക്കെ യു പി പഠന കാലഘട്ടം തൊട്ട് ഞാൻ ഈ കലോത്സവങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് പങ്കെടുക്കുന്ന ആളാണ്. സംസ്ഥാന തലത്തിൽ വരെ മത്സരിച്ചിട്ടുണ്ട്. അന്നും ഇതിനേക്കാൾ വലിയ അവഗണനകളൊക്കെ നേരിട്ടിട്ടുണ്ട്. അപ്പോഴൊന്നും നമുക്ക് പ്രതികാരം ചെയ്യണമെന്നോ ഒരു പ്രതികാര ദാഹമോ ഒന്നും തോന്നിയിട്ടില്ല, ആരോടും ദേഷ്യവും തോന്നിയിട്ടില്ല. എന്തുകൊണ്ടാണോ എന്തോ. ആ സമയത്ത് കാവ്യമഞ്ജരി എന്നൊരു മത്സര ഇനമുണ്ടായിരുന്നു. അതായത് ഒരു പ്രത്യേക കവിയുടെ പേര് നമുക്ക് തരും, ആ കവി രചിച്ച ഏതെങ്കിലും ഒരു കവിത നമ്മൾ ആലപിക്കണം. പദ്യം ചൊല്ലൽ വേറൊരു മത്സര ഇനമാണ്, കാവ്യമഞ്ജരി വേറെ. അപ്പൊ ഈ ഒരു മത്സരത്തിൽ റവന്യൂ, സബ് ജില്ല, ജില്ലയെല്ലാം കടന്ന് സംസ്ഥാന തലത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളായിരുന്നു ഞാൻ. പക്ഷേ ഈ കാവ്യമഞ്ജരി എന്നുള്ള മത്സര ഇനം ചെറിയ ക്ലാസ് റൂമുകളിലൊക്കെ ആയിരുന്നു നടന്നിരുന്നത്. അതുവരെ അധികം ഓഡിയൻസ് ഒന്നും അതിനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒരു സഭാകമ്പത്തിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു, കൊച്ചുകുട്ടിയും കൂടിയല്ലേ. പക്ഷേ സ്റ്റേറ്റ് ലെവൽ മത്സരത്തിലേക്ക് വന്നപ്പോൾ ഇപ്പോഴും ഞാൻ ഓർക്കുന്നു, അത് കോട്ടയം പാലയിലുള്ള ഏതോ ഒരു സ്കൂളിൽ വെച്ചായിരുന്നു നടന്നത്. വലിയ സ്റ്റേജ്, തിങ്ങി നിറഞ്ഞ ഓഡിയൻസ്. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ശ്രീ വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ കന്നിക്കൊയ്ത്ത് എന്ന കവിതയിലെ ഒരു ഭാഗമായിരുന്നു ഞാൻ ആലപിക്കാൻ തുടങ്ങിയത്. പക്ഷേ ആ മൈക്കിൻ്റെ മുന്നിൽ നിന്നപ്പോൾ ഞാൻ എന്താണ് ഞാൻ എനിക്ക് ആദ്യത്തെ വരി ഓർമ്മയില്ല. വല്ലാതെ ശരീരമൊക്കെ വിറച്ച് തണുത്ത ആ ഒരു അവസ്ഥയിൽ നിന്നിട്ടും അവിടെ അനൗൺസ് ചെയ്യാനിരുന്ന ഏതെങ്കിലും ഒരു അധ്യാപിക, അവിടെ ഉണ്ടായിരുന്ന ഒരു അധ്യാപകർ പോലും അന്നൊന്നും സപ്പോർട്ട് ചെയ്തില്ല. വലിയൊരു സ്റ്റേജാണ്, ഇത്രയേ ഉള്ളൂ കുട്ടി, അപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി കാണും, അടുത്ത ചെസ്റ്റ് നമ്പർ വിളിച്ചിട്ട് ഈ കുട്ടിയെ ഒന്ന് കൂളാക്കിയിട്ട് അടുത്ത് പങ്കെടുപ്പിക്കാം എന്നൊരു ഒരു ദയവ്, ഒരു സഹതാപം പോലും, ഒരു പരിഗണന പോലും തന്നില്ല. പാതിരാക്കോഴി വിളിപ്പതും കേൾക്കാതെ ആ ആ ഒരു വരിയെങ്കിലും എനിക്കൊന്ന് തുടങ്ങി തന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഏതാണ് മോള് പാടാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ഒന്ന് ചേർത്ത് നിർത്തി ചോദിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാനൊന്ന് സമാധാനപ്പെട്ടേനെ. എൻ്റെ അവസരം അവിടെ നഷ്ടമായി. പക്ഷെ അതിൻ്റെ പേരിൽ പ്രശ്നമുണ്ടാക്കാനോ കരയാനോ വിഷമിക്കാനോ ഒന്നും നിന്നില്ല. പക്ഷേ ആ ഒരു ചെറിയ നോവ് അവിടെ എവിടെയോ കിടന്നു. അതൊരു വാശിയായി വളർന്നു. പക്ഷെ എന്നോട് തന്നെയുള്ള ഒരു വാശിയായിരുന്നു. ഏതെങ്കിലും എൻ്റെ പഠന കാലയളവിൽ എന്നെങ്കിലും എനിക്കൊരു സ്റ്റേറ്റ് ലെവൽ സ്റ്റേജിൽ കയറി നിന്ന് പെർഫോം ചെയ്യണം, എനിക്ക് സമ്മാനം വാങ്ങണം, സ്ഥാനം കിട്ടണമെന്നൊന്നും ആഗ്രഹിച്ചില്ല. എനിക്ക് എൻ്റെ ഈ സഭാകമ്പം മൂലമല്ലേ എനിക്കിതിന്ന് നഷ്ടപ്പെട്ടത് അവസരം. അപ്പോൾ അങ്ങനെ എനിക്ക് കയറി നിന്ന് പേടി കൂടാതെ വിറയലില്ലാതെ എനിക്ക് നിന്ന് പെർഫോം ചെയ്യണം. ഏഴാം ക്ലാസ് മുതൽ ഞാൻ T T C first year വരെ കാത്തിരുന്നു എന്നുള്ളതാണ് അങ്ങനെ ഒരു അവസരത്തിന് വേണ്ടി. ഞാൻ ഇപ്പം പ്രസംഗത്തിന് ടി ടി സിക്ക് പഠിക്കുമ്പോൾ സ്റ്റേറ്റ് ലെവലിൽ ഫസ്റ്റ് പ്രൈസ് നേടി. ആ പ്രൈസ് പോലും വാങ്ങിക്കാൻ ഞാൻ നിന്നില്ല. എൻ്റെ സർട്ടിഫിക്കറ്റ് ഇപ്പോഴും എൻ്റെ കയ്യിലില്ല. ആ സമ്മാനം കൈകൊണ്ട് വാങ്ങുക എന്നുള്ളതല്ലായിരുന്നു, എനിക്ക് ആ സ്റ്റേജിൽ നിന്ന് ധൈര്യത്തോടെ പെർഫോം ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ കലോത്സവങ്ങളിലൊക്കെ സ്കൂൾ തലത്തിലാണെങ്കിലും ജില്ലയിലാവട്ടെ റവന്യൂ തലത്തിലാകട്ടെ സബ് ജില്ലയിലാകട്ടെ സ്റ്റേറ്റ് ലെവലിലായിരിക്കട്ടെ, നമ്മൾ മത്സരിക്കുന്നത് നമ്മളോടായിരിക്കണം. നമ്മളെ നമ്മൾ കൂടുതൽ ബെറ്റർ ആക്കാനും നമ്മുടെ കഴിവുകൾ മറ്റുള്ളവർക്ക് മുന്നിൽ പ്രകടിപ്പിക്കാൻ ഒരു അവസരവുമായിട്ടേ അതിനെ കാണാവുള്ളൂ. ഇന്നിപ്പോൾ പ്രത്യേകിച്ചും നമ്മുടെ കുട്ടികളിൽ നെഗറ്റീവ് ചിന്തകൾ വളരെയധികം കുമിഞ്ഞു കൂടുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ജീവൻ ഒടുക്കുന്നതും നാടുവിടുന്നതും ഇങ്ങനെ പ്രതികാരം ചെയ്യുന്നതും സഹപാഠികളെ മുറിവേൽപ്പിക്കുന്നതും അവരുടെ പരദൂഷണം പറയുന്നതും ഒക്കെ. വളരെ കൊച്ചു കുട്ടികൾ മുതൽ സഹപാഠിയുടെ കുറ്റവും കുറവും ഒക്കെ അധ്യാപകരോട് ചെന്ന് പറയുമ്പോൾ അധ്യാപകരും അവരെ വിലക്കണം. അത് പറഞ്ഞുകൂടാ, അവിടെ എന്താണോ ആ കുട്ടിക്ക് ഉപദേശിച്ചു കൊടുക്കേണ്ടത് അങ്ങനെ കൊടുക്കണം. വീട്ടിലാണെങ്കിലും അന്ന് കൂടെ പഠിക്കുന്ന ഏതെങ്കിലും ഒരു കുട്ടിയെ പറ്റി എന്തെങ്കിലും മോശമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ അത് നിസ്സാരമാക്കി കണ്ട് വിടരുത്. ആ ഒരു ശീലം വളർത്തിയെടുക്കാൻ അവരെ സമ്മതിക്കരുത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്, കാലാകാലങ്ങളായിട്ട് ഈ മത്സരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇന്ന് ആദ്യമായിട്ടല്ല നടക്കുന്നത്. മത്സരത്തിൽ ഒരാളെ മാത്രമേ അവർക്ക് തിരഞ്ഞെടുത്ത് മുൻപോട്ട് വിടാൻ നിർവാഹമുള്ളൂ. അതിനർത്ഥം നിങ്ങൾ മോശം പ്രകടനം കാഴ്ചവെച്ചു എന്നല്ല. ഒരു കലാമത്സരത്തെ അല്ലെങ്കിൽ ഒരു കായിക മത്സരത്തെ അതിൻ്റേതായിട്ടുള്ള സ്പിരിറ്റിൽ മാത്രം എടുക്കുക. അതല്ല നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയം നിർണ്ണയിക്കാൻ പോകുന്നത്.